അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ബുറാഖ് ലക്കൽ മുൽക്ക് വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് വസുവാസു പോലുള്ള മനസ്സിനെ അലട്ടുന്ന ദുർബോധനങ്ങളിൽ രക്ഷപ്പെടുവാനായി ചെയ്യേണ്ട നല്ലൊരു ആത്മീയ കർമ്മത്തെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറിൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻകാന ലഹു വസുവാസുൻ ഫൽയദ്കുർ ഇസ്മല്ലാഹി യാ വാജിദു മിറാറൻ ഇല്ലാ അന്നൽ വസ്വാസ യദ്ഹബു അൻഹു. ഒരാൾക്ക് വസ്വാസ് എന്ന് പറയുന്ന ഒരു ദുർബോധനം ഉണ്ടെങ്കിൽ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ശരിയായില്ല എന്നൊക്കെയുള്ളൊരു വസുവാസ്, ഇങ്ങനെയുള്ള വസുവാസുകളുള്ള വ്യക്തി അള്ളാഹുവിന്റെ യാ വാജിദ് എന്ന ഇസ്മിനെ പലതവണ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവരിൽ നിന്ന് ആ വസ്വാസ് എന്ന് പറയുന്ന പൈശാചികമായ ആ ദുർബോധനം മാറിക്കിട്ടുന്നതാണ്. അള്ളാഹു അവന്റെ മഹതായ ഫضൽ കൊണ്ട്, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് വസുവാസ് എന്ന് പറയുന്ന പൈശാചിക ദുർബോധനങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിത്തരട്ടെ. അള്ളാഹു നാം ചെയ്ത എല്ലാ കർമ്മങ്ങളെയും സ്വീകരിച്ച് ഇഹപരവിജയങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.